ഹലോ ഒരുവൻ, ഗ്ലോറി ഫാം ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഹൈഡ്രേഞ്ചിയ ചെടികളെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചെടിയാണ് ഹൈഡ്രേഞ്ചിയ എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ കോമൺ നെയിമാണ് ഹൈഡ്രേഞ്ചിയ എന്ന് പറയുന്നത്. ഹൈഡ്രേഞ്ചിയ വിഭാഗത്തിൽ തന്നെ ഒരു 60-70ഓളം ഉപവിഭാഗങ്ങളുണ്ട്. അതായത് മെയിൻ ഫാമിലിയിൽ സബ് ഫാമിലിയായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പല വെറൈറ്റി പല തരത്തിലുള്ള ഹൈഡ്രേഞ്ചിയ ചെടികളുണ്ട്. പ്രധാനമായും നമ്മുടെ നാട്ടിൽ കാണുന്ന ഹൈഡ്രേഞ്ചിയ എന്ന് പറയുന്നത് ഈ ബ്ലൂ ആണ്. മണ്ണിലെ pHൻ്റെ ലെവൽ അനുസരിച്ചിട്ടാണ് ഹൈഡ്രേഞ്ചിയകൾ പൂക്കുന്നത്. ഇപ്പം pH level എന്ന് പറയുമ്പോൾ നമുക്ക് അസിഡിക് നേച്ചറുള്ള മണ്ണ് കാണും, അതേപോലെ തന്നെ ആൽക്കലൈൻ നേച്ചറുള്ള മണ്ണ് കാണും, ന്യൂട്രലായിട്ടുള്ള മണ്ണ് കാണും. അപ്പോൾ ആസിഡിക് നേച്ചറായിട്ടുള്ള മണ്ണിലാണെങ്കിൽ നമുക്ക് ബ്ലൂവും, അതേപോലെ തന്നെ ആൽക്കലൈൻ നേച്ചറായിട്ടുള്ള മണ്ണിലാണെങ്കിൽ നമുക്ക് പിങ്കും, അതേപോലെ തന്നെ ന്യൂട്രലായിട്ടുള്ളതിൽ പർപ്പിളുമായിട്ടുള്ള കളറാണ് നമുക്ക് ലഭിക്കാറുള്ളത്. ഇപ്പോൾ ഹൈഡ്രേഞ്ചിയ എന്ന് പറയുന്നത് കോമൺലി ഒരു വൈറ്റ് കളറായിരിക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ ആ മണ്ണിൻ്റെ pH level അനുസരിച്ചിട്ടാണ് അത് കളർ മാറാൻ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇത് ചെടിയുടെ ചുവട്ടിൽ അല്ലെങ്കിൽ ചെടിക്കാണെങ്കിൽ അലൂമിനിയം അയണാണ് ഇതിൽ കൊടുത്തുകൊണ്ട് നമുക്കിതിൻ്റെ ചെടിയുടെ കളറിനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതായത് ഈ ബ്ലൂവിൽ നിന്ന് പിങ്കിലേക്കോ അല്ലെങ്കിൽ റെഡിലേക്കോ ഒക്കെ നമുക്കിതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അലൂമിനിയം അയണിൻ്റെ കണ്ടൻറ്റ് കൊടുത്തിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് പ്രധാനമായും തണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ചൂടുള്ള കാലാവസ്ഥയിലാണ് ഇത് കൂടുതലായും പൂക്കളുണ്ടാകുന്നത്. ചൂടുള്ള കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ജാനുവരി ലാസ്റ്റ്, അതായത് ഫെബ്രുവരി ഫസ്റ്റ് തൊട്ടും സെപ്റ്റംബർ ഒക്ടോബർ ലാസ്റ്റ് വരെയൊക്കെയും പൂ നമുക്ക് ലഭിക്കാറുണ്ട്. ചെടി പാർഷ്യലി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നു എങ്കിലും നല്ല ഷെയ്ഡിൽ നിന്ന് കഴിഞ്ഞാൽ ചെടിയാണെങ്കിൽ പൂവുണ്ടാകാൻ ഉള്ള ഇത് കുറച്ചേ കാണിക്കത്തുള്ളൂ, പൂവുണ്ടാകാനുള്ള കപ്പാസിറ്റി കുറവായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ ഫ്ലവറിൽ രണ്ട് ടൈപ്പിലുള്ള ഇതളുകളാണുള്ളത്. ബ്ലൂ, പിങ്ക്, പർപ്പിൾ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ഫ്ലവർ കാണിക്കുന്നത്. ഫ്ലവർ എന്ന് വെച്ചാൽ ആസിഡിക്, ആൽക്കലൈന്, അതേപോലെ തന്നെ ന്യൂട്രൽ സ്വഭാവമുള്ള pHൽ അങ്ങനെയാണ് ഇതിൻ്റെ കളറുകൾ വരാറുള്ളത്. ഇപ്പോൾ നമുക്കാണെങ്കിൽ ചെടിക്കാണെങ്കിൽ അലൂമിനിയം അയണും കൊടുത്തിട്ട് നമുക്കിതിൻ്റെ കളറ് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് നമുക്ക് ആണെങ്കിൽ ചെടിയുടെ കളറ് നമ്മൾ തീരുമാനിച്ചെടുക്കുന്നത്. അപ്പം ഇതിൻ്റെ കമ്പാണ് പ്രൂൺ ചെയ്യാൻ കുഴിച്ച് വയ്ക്കുന്നത്, അല്ലെങ്കിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതേപോലെ കമ്പെടുക്കുമ്പം ഇതേപോലെ പുതിയ എത്ത് വന്നിട്ടുള്ളതിനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്.
ഇപ്പോൾ നമ്മളത് തറയിൽ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റി വയ്ക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പിങ്കാണ് വാങ്ങിച്ചുകൊണ്ട് വരുന്നതെന്ന് വരിയിലും നമ്മൾ മണ്ണിൽ വെച്ച് കഴിയുമ്പോൾ അത് നമ്മുടെ മണ്ണിൻ്റെ pH nature അനുസരിച്ചിട്ടാണ് അതിൻ്റെ ഫ്ലവർ ഉണ്ടാകാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ പിങ്ക് വാങ്ങിച്ചാൽ പർപ്പിൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് ബ്ലൂ ആയെന്നോ അല്ലെങ്കിൽ വേറെ കളറായെന്നോ നമുക്ക് കംപ്ലൈൻറ്റ് പറയാൻ പറ്റത്തില്ല. അങ്ങനൊരു കാര്യം മാത്രമേ ഉള്ളൂ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് മണ്ണിൻ്റെ pH ആണെങ്കിൽ പണ്ട് കാലത്ത് അല്ലെങ്കിൽ മണ്ണിൻ്റെ pH കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു സസ്യം എന്ന് പറയുന്ന രീതിയിലാണ് നമ്മളിതിനെക്കുറിച്ച് പഠിച്ചിട്ടൊക്കെ ഉള്ളത്. ഇത് കൂടുതലായും നമ്മുടെ ഹിമാലയൻ, ചൈന അങ്ങനെയുള്ള ആ ഏരിയയിലാണ് ഈ ചെടിയാണെങ്കിൽ അതിൻ്റെ ഉറവിടം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ കളർ മാറുന്നതുകൊണ്ട് ഇതിനെ ചേഞ്ച് റോസ് എന്നുള്ള പേരിലും ഇതിനെ അറിയപ്പെടാറുണ്ട്. ഇതിൻ്റെ പ്രധാനമായും ഇത് കട്ട് ഫ്ലവറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ചിലയിടങ്ങളിലൊക്കെ. അതേപോലെ തന്നെ ഡെക്കറേഷനൊക്കെ ആയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ കൂടുതലായും യൂസ് ചെയ്യുന്നത് പൂന്തോട്ടത്തിലെ മനോഹാരിതയ്ക്ക് വേണ്ടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം പാർഷ്യലി ഷെയ്ഡുള്ളതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിലും നല്ല വെയിൽ, അതായത് കട്ടിയുള്ള വെയിലടിച്ചു കഴിഞ്ഞാൽ ചെടി വാടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്നിരുന്നാലും ചെടി നശിച്ചു പോകത്തൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് വാടുന്ന രീതിയിൽ കാണിക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും വെള്ളം കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ നമ്മൾ ഷെയ്ഡിൽ അല്ലെങ്കിൽ ചൂടിൽ വെച്ചതിന് ശേഷം നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ചെടി ചിലപ്പം അഴുകിപ്പോകാൻ അല്ലെങ്കിൽ നശിച്ചു പോകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതേപോലെ ഫ്ലവർ വരാനുള്ള ടെൻഡൻസി കുറവായിട്ടും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത്യാവശ്യം വെയിൽ കിട്ടുന്ന, അല്ലെങ്കിൽ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വെയിൽ കട്ടി കുറഞ്ഞ വെയിൽ കിട്ടുന്ന രീതിയിലേക്ക് ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇതിനെ നട്ടു വയ്ക്കുന്നതാണ് എളുപ്പം എന്ന് പറയുന്നത്. അതേപോലെ ഇതിനെ നിലത്ത് വയ്ക്കുകയും അല്ലെങ്കിൽ ചെടിച്ചട്ടികളിൽ വെക്കുകയും ചെയ്യാവുന്നതാണ്. ചെടിച്ചട്ടികളിൽ വെക്കുന്ന സമയത്ത് നമുക്കിതിനെ ചെറിയൊരു വളർച്ചയെ നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. എന്നാൽ നിലത്താണ് വെക്കുന്നതെന്ന് വരില്ല, ഇതൊരു കുറ്റിച്ചെടിയായിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു കുറ്റി ഒരല്പം നമ്മുടെ ഒരാളുടെ ഹൈറ്റിലേക്ക് ഇത് വളരുകയോ ചെയ്യാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ എല്ലാ വർഷവും ഇതിൻ്റെ പൂവിൻ്റെ സീസൺ കഴിയാറാകുന്ന സമയത്ത് ഇതിനെ പ്രൂൺ ചെയ്ത് അടിവളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സീസണിലേക്ക് നല്ല രീതിയിൽ പുതിയ ഫ്ലവറുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ പുതിയ എത്തുകളൊക്കെയും വന്ന് നല്ല രീതിയിൽ ഫ്ലവറുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഹൈഡ്രേഞ്ചിയയുടെ പ്രത്യേകതകളെന്ന് പറയുന്നത്. അപ്പോൾ ഫെർട്ടിലൈസറായിട്ട് നമുക്കിതിന് യാതൊരുവിധ വളം കൊടുത്തില്ലെങ്കിലും വെള്ളം മാത്രം കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് വളർത്താൻ സാധിക്കും. വെള്ളത്തിൻ്റെ അളവെന്ന് വെച്ചാൽ എല്ലാ ദിവസവും കൊടുത്തില്ലെങ്കിലും ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ കൊടുത്താലും ഇതിന് വലിയ കുഴപ്പമൊന്നും വരുന്നില്ല. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടിക്ക്, ഈ ചെടിക്കാണെങ്കിൽ യാതൊരുവിധ ഫെർട്ടിലൈസറും കൊടുത്തിട്ടുള്ളതല്ല. ഇതാണെങ്കിൽ എല്ലാ ദിവസവും വെയിലത്താണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുവട് കാണാൻ സാധിക്കും, നനഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു നനവിലാണ് ചെടിയെ നിർത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും വെള്ളം കൊടുക്കുന്നതാണ്. അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറെ യാതൊരുവിധ കാര്യങ്ങളും ചെയ്തിട്ടില്ല. പിന്നീട് ആകെ കൂടി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു നവംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് എല്ലാ കമ്പുകളും ഒന്ന് ചുവട് വെച്ചിട്ടൊന്ന് പ്രൂൺ ചെയ്ത് നിർത്തുക മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ യാതൊരുവിധ വളങ്ങളും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിനെ വളങ്ങൾ കൊടുത്തും കൊടുക്കാതെയും തന്നെ നമുക്കിതിനെ വളർത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെടിച്ചട്ടികളിലാണെങ്കിൽ വെക്കുന്ന എന്ന രീതിയിൽ ചെറുതായിട്ട് വളം കൊടുക്കേണ്ട ആവശ്യമാണ്. വളം കൊടുക്കാനായിട്ട് ഇതിൻ്റെ ഗ്രോത്തിനുള്ള വളമായിരിക്കണം കൊടുക്കുന്നത്. അല്ല ഫ്ലവർ നമുക്ക് വെക്കുന്നില്ല, ഫ്ലവർ വെക്കണം അല്ലെങ്കിൽ പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകണമെന്ന് വരില്ല, നമുക്ക് NPKയുടെ 19-19 കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫ്ലവർ വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ജൈവവളമായിട്ട് എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് നടുന്ന സമയത്ത് നമുക്ക് മിക്സറിൽ ഗാർഡൻ സോയിലോ അല്ലെങ്കിൽ ജൈവവളവും കൂടി മിക്സ് ചെയ്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ല ഗാർഡൻ സോയിൽ മാത്രം ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്കിതിനെ നടാൻ സാധിക്കുന്നതാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുകയും ചെയ്യും. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാനും സാധിക്കുന്നതാണ്. പിന്നെ നമുക്കിതിൻ്റെ ചെടിയുടെ ചുവട് വേര് വന്ന് അല്ലെങ്കിൽ ചെടിയൊന്ന് വളരാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നോളും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ വേവലാതിപ്പെടുക അല്ലെങ്കിൽ നമ്മൾ പിന്നീട് അതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ലാത്തൊരു ചെടിയാണ് ഇതെന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ വളരെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത്തരം ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിനായി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. Thank you.